പാഠ്യപദ്ധതിയെ കാവ്യവൽക്കരണം നടത്താനുള്ള ഒരു നീക്കവും ഇല്ലെന്ന് NCERT director പറഞ്ഞു. മാറ്റം തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ എന്തിനാണ് കുട്ടികളെ കലാപത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതെന്നും NCERT director പറഞ്ഞു. 12-ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് മാറ്റം വരുത്തിയത്. ബാബറി മസ്ജിദ് എന്നതിന് പകരം 3 മിനാരങ്ങളോട് കൂടിയ നിർമ്മിതിയെന്നാണ് പ്രയോഗിച്ചത്. ബാബരി മസ്ജിദ് തകർത്ത സംഭവം പരാമർശം നടത്തുന്ന ഭാഗങ്ങൾ പുസ്തകത്തിൽ കുറച്ചിട്ടുണ്ട്. പകരം രാമജന്മഭൂമി പ്രക്ഷോഭത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. അയോധ്യയെക്കുറിച്ചുള്ള ഭാഗം 4 പേജിൽ നിന്ന് 2ആയി ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. ബാബരി മസ്ജിദ് തകർത്ത സംഭവം പരാമർശം നടത്തുന്ന ഭാഗങ്ങൾ കുറച്ചു പകരം രാമജന്മഭൂമി പ്രക്ഷോഭത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്.